Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
തിരുവനന്തപുരത്ത് നടന്നുവരുന്ന ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് BJP wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ഓട്ടുപാറയിൽ നടന്ന സായാഹ്ന ധർണ BJP Thrissur ജില്ലാ ട്രഷറർ KR Aneesh master ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരത്ത് നടന്നുവരുന്ന ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. BJP Thrissur ജില്ലാ ട്രഷറർ KR Aneesh master ധർണ ഉദ്ഘാടനം ചെയ്തു.
കൊടുക്കാൻ BJP തയ്യാറാവുകയും ചെയ്യും. ഇവിടെ നിലവിലുള്ള ആ പ്രശ്നത്തെയാണ്, ആ ഇടപെടലിനെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ വലിയ 10-20 മന്ത്രിമാര് ആർക്കെങ്കിലും ഒക്കെ ഒന്ന് പോയി കാണാമായിരുന്നില്ല ആശാപ്രവർത്തകരെ? അവിടെ പ്രശ്നമെന്താ ചോദിക്കാമായിരുന്നില്ലേ? ചർച്ച ചെയ്യണ്ട, ഒന്ന് പോയി കണ്ടുപോരാമായിരുന്നില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ അതിനുപോലും തയ്യാറാവുന്നില്ല. നിങ്ങളുടെ അഹങ്കാരത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിരാജിക്കുന്നത് ഇപ്പോഴും. CPM എന്ന പാർട്ടി നയിക്കുന്ന LDF സർക്കാർ, പിണറായി വിജയന്റെ രണ്ടാം സർക്കാർ അഹങ്കാരത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ നിങ്ങളാക്കിയ തൊഴിലാളി വർഗത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ ആശാപ്രവർത്തകരെയൊന്നും നിങ്ങൾക്ക് വേണ്ട. ഇപ്പോ അവർ പറയുന്നത് ഇനി ഇങ്ങ് വരട്ടെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ പരിപാടികൾ എല്ലായിടത്തും പോയിരിക്കുന്നവരാണ് ഞങ്ങൾ ആശാപ്രവർത്തകർ എന്നാ പറഞ്ഞത്. അവർ പറയുകയാണ്, മുഖ്യമന്ത്രിയുടെ ഏതെങ്കിലും പരിസരത്ത് വരുന്നുണ്ടെങ്കിൽ ആളെ കൂട്ടാൻ വേണ്ടി, മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ ആളെ കൂട്ടാൻ, കസേര നിറയ്ക്കാൻ വേണ്ടി പോയിരിക്കുന്ന പാവപ്പെട്ട അമ്മമാരും സ്ത്രീകളുമാണ് ഈ ആശാപ്രവർത്തകരെന്നെങ്കിലും നമ്മുടെ മന്ത്രി വീണ ജോർജും ചിന്തിക്കണ്ടേ? മന്ത്രി വീണ ജോർജ് ആരോഗ്യമന്ത്രി wadakkanchery വരുന്ന സമയത്ത് ആ കസേരകൾ നിറയ്ക്കാൻ അവിടെ വന്നിരിക്കുന്നവരാണ് ഈ പാവപ്പെട്ട അമ്മമാര്, ഈ ആശാപ്രവർത്തകര്. ഒരു പാർട്ടി പ്രവർത്തകരെ ചെയ്യിപ്പിക്കേണ്ടവരെ കൊണ്ട് ഒരു തൊഴിലുറപ്പ് പോകുന്ന സ്ത്രീകൾക്ക് പൊറുതിയില്ല, നേരത്തെ പറഞ്ഞ ആശാപ്രവർത്തകർക്ക് പൊറുതിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിപാടി എന്തെങ്കിലും നടന്നാൽ ആ പരിപാടികളിലേക്ക് മന്ത്രിമാർ.
wadakkanchery മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് KK, മുൻ മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ, ജനറൽ സെക്രട്ടറിമാരായ അനിൽകുമാർ CV, Aneesh KR, മുൻ മണ്ഡലം general secretary S Raju, treasurer Ramaprasad EM, vice പ്രസിഡന്റുമാരായ സുരേഷ് KK, Bindu Manoj, Jiji Sathyan, secretary Arundas എന്നിവർ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Ottupara.